സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഇതാണ് ബന്ധം, കൽബിയായ ബന്ധം. ഉപ്പയും ഉമ്മയും കേവലം ബീജം കൊണ്ടുള്ള ബന്ധം പോരാ, കൽബിയായ ബന്ധം വേണം, ഈമാനിക ബന്ധം. അതാണ് മകൻ, അതാണ് മകനും ഉപ്പയും.
വാപ്പ മരിച്ചു കിടക്കുമ്പോ വാപ്പായെ കുളിപ്പിക്കുന്ന മകൻ, വാപ്പ മരിച്ചു കിടക്കുമ്പോ വാപ്പായെ കഫൻ പൊതിയുന്ന മകൻ, ഉപ്പ മരിച്ചു കിടക്കുമ്പോ ഉപ്പാന്റെ മയ്യത്തെടുത്ത് ചുമക്കുന്ന മകൻ, ഉപ്പാക്ക് വേണ്ടി കബറ് വെട്ടുന്ന മകൻ, ആ കബറിലേക്ക് ഇറങ്ങിയിട്ട് ഉപ്പാനെ ഇരു കരങ്ങളും നീട്ടി ആ കബറിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ മുഖത്ത് ഒരു ചുടുചുംബനം നൽകുന്ന പൊന്നുമോൻ നിറ കണ്ണുകളോട് റബ്ബിനോട് ആ കബറിന്റെ ഉള്ളിൽ വെച്ച് ചോദിക്കണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
എന്റെ ചെറുപ്പത്തിൽ എന്നോട് കരുണ ചെയ്ത ഉപ്പയാ റബ്ബേ, എന്റെ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ച ഉപ്പയാണ് റബ്ബേ, എനിക്കൊരുപാട് മിഠായി വാങ്ങിത്തന്ന ഉപ്പയാ, എനിക്ക് വസ്ത്രം വാങ്ങിത്തന്ന ഉപ്പയാണ്, എന്നെ പഠിപ്പിച്ച ഉപ്പയാണ്, എന്നെ വിവാഹം കഴിപ്പിച്ച ഉപ്പയാണ്, ഞങ്ങൾക്ക് താമസിക്കാൻ വീട് പണിത് തന്ന ഉപ്പയാണ്. അല്ലാ, ഈ ഉപ്പ ഇന്ന് കബറിന്റെ ഉള്ളിലാണ്. ഉപ്പ പണിത് തന്ന 6000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ഞങ്ങൾ ഉറങ്ങുമ്പോ ഇന്നിതാ ഉപ്പ 6 അടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ കിടക്കുകയാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
വാപ്പാമാര് ചെയ്ത അനുഗ്രഹം വിളിച്ചു പറയണം കേട്ടോ. വാപ്പാമാരും ഉമ്മാമാരും ചെയ്ത അനുഗ്രഹം വിളിച്ചു പറയണം. അതാണ് നല്ല മക്കള്, അതാണ് നല്ല മക്കള്. നമുക്കറിയാലോ ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിന് ഒരുപാട് പേരുണ്ട്, അതിലേക്ക് ഞാൻ വിഷയം കിടക്കല്ല. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ഒരു പേരാണ് വാദി നംല്. വാദി നംല് എന്നൊരു പേരുണ്ട് ബൈത്തുൽ മുഖദ്ദസിന്. എന്ന് പറഞ്ഞാൽ എറുമ്പിൻ കൂട്ടങ്ങളുടെ ഒരു സ്ഥലമുണ്ട് അവിടെ. സുലൈമാൻ നബി ഭരിച്ചിരുന്ന സ്ഥലമാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്. സുലൈമാൻ നബി പണികഴിപ്പിച്ച സ്ഥലമാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ഒരു ഓരത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ എറുമ്പിൻ കൂട്ടം സുലൈമാൻ നബിയോട് സംസാരിച്ചു. ആ സുലൈമാൻ നബിയോട് സംസാരിച്ച സ്ഥലത്തിന്റെ പേരാണ് വാദി നംല്. അത് ബൈത്തുൽ മുഖദ്ദസിലാണ്.
ഹത്താ ഇദാ തൗ അലാ വാദി നംൽ ഖാലത് നംലതുൻ യാ അയ്യുഹൻ നംലു ദുഖുലൂ മസാകിനകും ലാ യഅതിമന്നകും സുലൈമാൻ ലാ യഅതിമന്നകും സുലൈമാൻ വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ. ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹാ
ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅൻ അഅമല സാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. അവിടെയും ഒരു വാപ്പാടെയും മകന്റെയും ചരിത്രമാണ് പറയുന്നത്. ഉപ്പ നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങൾ സ്മരിക്കുന്നവനാണ് സാലിഹായ മകൻ കേട്ടോ. ഉപ്പ നമുക്ക് വീട് വെച്ച് തന്നു, ഉപ്പ നമുക്ക് താറെടുത്ത് തന്നു, ഉപ്പ നമുക്ക് വലിയ വലിയ സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി തന്നു. ആ ഉപ്പയെ കുറിച്ച് മോശം പറയുന്നവൻ മകനല്ല കേട്ടോ. ആ ഉപ്പയെ കുറിച്ച് പൊക്കി പറയുന്നവനാണ് സത്യസന്ധനായ മകൻ. അതാണ് ദാവൂദ് നബിക്ക് ജനിച്ച സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം. ദാവൂദ് നബിയുടെ മകനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം എറുമ്പിൻ കൂട്ടത്തിന്റെ പരിസരത്തൂടെ നടന്നു പോകുമ്പോ ആ എറുമ്പിൻ കൂട്ടത്തിന്റെ തലവൻ വന്നിട്ട് പറയുകയാ, അല്ലയോ എറുമ്പിൻ കൂട്ടങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മാളത്തിലേക്ക് പ്രവേശിക്കണേ, ഇതാ സുലൈമാനും പരിവാരങ്ങളും കടന്നു വരികയാ, അവർ നിങ്ങളെ ചവിട്ടിക്കൊല്ലും കേട്ടോ. ഇത് കേട്ട മാത്രയിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചിരിക്കുകയാണ്. എറുമ്പാണ് സംസാരിച്ചത്, മനുഷ്യനല്ല സംസാരിച്ചത്, ജിന്നല്ല സംസാരിച്ചത്, എറുമ്പാണ്, എറുമ്പാ. ആ എറുമ്പ് സംസാരിച്ചപ്പോ സുലൈമാൻ നബി ചിരിക്കുകയാണ്. ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. ആ ചെറുമ്പിൻ കൂട്ടത്തിന്റെ സംസാരം കേട്ടപ്പോ സുലൈമാൻ നബി ചിരിച്ചിട്ട് പറഞ്ഞു, ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. കണ്ടോ, സുലൈമാൻ നബി ചിരിച്ചിട്ട് പറഞ്ഞു, അല്ലാ, ആ എറുമ്പിൻ കൂട്ടങ്ങളുടെ സംസാരം കേൾക്കാൻ ഭാഗ്യം തന്നവനെ, അത് പഠിപ്പിച്ചു തന്നവനെ, എനിക്ക് മാത്രമല്ല നീ അനുഗ്രഹം ചെയ്തത്, എന്റെ ഉപ്പാക്ക് നീ അനുഗ്രഹം ചെയ്തില്ലേ പടച്ചവനെ. അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. ഒരു വാപ്പായെ മറക്കാൻ പാടില്ല മക്കളെ. മക്കളെ, വാപ്പ ഉണ്ടായിട്ടാണ് നീ ഉണ്ടായത്. വാപ്പ ചെയ്ത അനുഗ്രഹത്തിന്റെ മുകളിലൂടെയാണ് നീ സഞ്ചരിക്കുന്നത്. വാപ്പ പണിത വീട്ടിലാണ് നീ താമസിക്കുന്നത്. വാപ്പ വാങ്ങിത്തന്ന വസ്ത്രമിട്ടാണ് നീ നടക്കുന്നത്. വാപ്പ വാങ്ങിത്തന്ന ബൈക്കിലൂടെയാണ് നീ സഞ്ചരിക്കുന്നത്. ആ വാപ്പാനെ തെറി പറയരുത് കേട്ടോ, ആ വാപ്പാനെ പരിഹസിക്കരുത് കേട്ടോ, ആ വാപ്പാനെ മോശം പറയരുത് കേട്ടോ. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, പടച്ച റബ്ബേ, എന്റെ വാപ്പാക്ക് നീ ചെയ്ത അനുഗ്രഹം, എനിക്ക് നീ ചെയ്ത അനുഗ്രഹം നിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ.
പ്രചോദനം നൽകണേ അല്ലാ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്.